വളരെയേറെ നിരാശാജനകമായിട്ടുള്ള ഒരു ചിത്രമാണ് തെളിഞ്ഞു വരുന്നത്. എം ബി എ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം ഏകദേശം പത്ത് മാസമായിട്ടും പുറത്തു വന്നിട്ടില്ല. എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേപ്പർ നഷ്ടമായിരിക്കുന്നു. ഇത് ക്രിമിനൽ കുറ്റമാണ്. ഒരു നിമിഷം പോലും വൈകാതെ ഈ അധ്യാപകനെ കസ്റ്റഡിയിലെടുക്കും. ഇവിടെ ന്യായീകരണ തൊഴിലാളികളെ അഭയം തേടിയിരിക്കുകയാണ് സർവകലാശാല. സർവകലാശാലകളുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. കേരളത്തിലും സ്വകാര്യ സർവകലാശാലകൾ വരാൻ പോകുന്നതാണ്. ഇവരുടെ കാപട്യം എത്ര വലുതാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന കാര്യം മറക്കണ്ട. ദയനീയമെന്ന് പറയട്ടെ, കേരളത്തിലെ പതിനൊന്ന് സർവകലാശാലകൾ ഇന്നും ഭരണരംഗത്ത് അനാഥാവസ്ഥയിലാണ്. കേരളത്തിലെ സർവകലാശാലകളിൽ പലയിടത്തും ഇതുപോലെ പരീക്ഷാ പേപ്പറുകൾ ചിതല് പിടിച്ചു പോയതും തൂക്കി വിറ്റതും. കേരള സർവകലാശാല എക്കാലവും ചരിത്രം സൃഷ്ടിക്കുന്നതിൽ മുൻപന്തിയിലാണ്. കേരളത്തിലെ മാതൃ സർവകലാശാല എന്ന് പറയുന്ന ഒരു പദവിയുള്ള മുത്തശ്ശി സർവകലാശാലയാണ് കേരള സർവകലാശാല. അതിനുശേഷമാണ് കേരളത്തിൽ ഏതാണ്ട് പതിമൂന്ന് സർവകലാശാലകൾ രൂപപ്പെട്ടു വന്നത്. മലയാളം സർവകലാശാല, സംസ്കൃത സർവകലാശാല, കോഴിക്കോട് സർവകലാശാല, Kannur university, Mahatma Gandhi university, Cochin university, ഇങ്ങനെ നിരവധി നിരവധി യൂണിവേഴ്സിറ്റികൾ കേരളത്തിൽ സ്ഥാപിതമായി. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം യൂണിവേഴ്സിറ്റികൾ കേരളത്തിൽ സ്ഥാപിതമായത്. എന്നാൽ ഈ യൂണിവേഴ്സിറ്റികൾ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം ഏത് തലം വരെ ഉയർത്തിയിട്ടുണ്ട് എന്ന് പരിശോധിക്കുമ്പോൾ വളരെയേറെ നിരാശാജനകമായിട്ടുള്ള ഒരു ചിത്രമാണ് തെളിഞ്ഞു വരുന്നത്. യഥാർത്ഥത്തിൽ ഒരു സർവകലാശാലയുടെ കാര്യക്ഷമത എന്ന് പറയുന്നത് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പരീക്ഷ കൃത്യമായി നടത്തുക, ആ വിദ്യാർത്ഥികൾക്ക് കൃത്യമായ രീതിയിൽ അവരുടെ പരീക്ഷ കടലാസുകൾ മൂല്യനിർണ്ണയം നടത്തി അവർക്ക് കൃത്യസമയത്ത് തന്നെ കോഴ്സ് പൂർത്തിയാകുമ്പോൾ അവർക്ക് ബിരുദ ബിരുദാനന്തര സർട്ടിഫിക്കറ്റുകൾ നൽകി അവരെ സമൂഹത്തിലേക്ക് പറഞ്ഞയച്ച് ഒന്നുകിൽ തൊഴിൽ നേടാൻ അവരെ സഹായിക്കണം, അതല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് അവരെ സഹായിക്കണം. സ്വദേശത്തല്ല വിദേശത്ത് പോകുന്നതിനായി താല്പര്യമുള്ള ഈ യുവജനങ്ങളെ അക്കാര്യത്തിൽ സഹായിക്കണം. കാലോചിതമായിട്ടുള്ള പാഠ്യക്രമ പരിഷ്കരണം നടത്തണം.
അധ്യയന നിലവാരമുയർത്തണം, അധ്യാപന നിലവാരമുയർത്തണം. സർവകലാശാലകളുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് കാര്യമായിട്ടുള്ള സംഭാവനകൾ നൽകുവാൻ കഴിയുന്ന സാഹചര്യമൊരുക്കണം. അതിനായി ലഭിക്കാവുന്ന ഗ്രാന്റുകളൊക്കെ നേടിയെടുക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തണം. ഇങ്ങനെ വളരെ വ്യാപകമായി ഒരു യുവ സമൂഹത്തെ മുഴുവൻ കെട്ടിപ്പടുക്കുവാൻ ഉത്തരവാദപ്പെട്ട ഒരു സർവകലാശാലകളിൽ ക്രമക്കേടുകൾ സംഭവിച്ചാൽ അത് ഒരു കാരണവശാലും സഹിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് ആയിരത്തി നാല് അംഗീകൃത സർവകലാശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. നാല് തരത്തിലുള്ള സർവകലാശാലകളാണ് ഇന്ത്യയിലുള്ളത്. കേന്ദ്ര സർവകലാശാലകൾ, സംസ്ഥാന സർവകലാശാലകൾ, ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റികൾ, അതുപോലെ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ. ഇന്ത്യയിൽ കേരളം മാത്രമായിരുന്നു സ്വകാര്യ യൂണിവേഴ്സിറ്റി ഇല്ലാതെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഏറ്റവും പുറകിൽ നിന്ന്. ഇന്നിതാ അതിനും നിയമം പാസാക്കിയിരിക്കുന്നു. വൈകാതെ കേരളത്തിലും സ്വകാര്യ സർവകലാശാലകൾ വരാൻ പോകുന്നതാണ്. ഗണപരമായി സർവകലാശാലകളുടെ സംഖ്യ വർദ്ധിപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. സർവകലാശാലയെ ഗുണപരമായി നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല എങ്കിൽ ഇത് ഈ അഭ്യാസം വെറും ഒരു അഭ്യാസമായി മാത്രമേ തീരുകയുള്ളൂ എന്ന് ഉത്തരവാദപ്പെട്ടവർ തിരിച്ചറിയണം. ഇപ്പോഴത്തെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എത്ര വീറോടും വാശിയോടും കൂടിയാണ് സർവകലാശാല നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിനായി നിയമസഭയിലൊക്കെ വളരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് സ്വകാര്യ സർവകലാശാലകൾക്കെതിരായി മുദ്രാവാക്യമുണർത്തി തെരുവുകളിലൊക്കെ പ്രകടനം നടത്തി അതിനെക്കുറിച്ച് പഠിക്കുന്നതിനും അന്വേഷിക്കുന്നതിനായിട്ടുള്ള വന്ന ആളുകളെ, ഉന്നതന്മാരായ വ്യക്തികളെ ചെകിട്ടത്തടിച്ചും ചവിട്ടി തള്ളിയുമൊക്കെ വിപ്ലവം പ്രവർത്തിച്ചിരുന്ന പ്രസംഗിച്ചിരുന്ന ഇപ്പോഴത്തെ അന്നത്തെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഭരണത്തിലായപ്പോൾ ആകെ ചുവട് മാറ്റിയിരിക്കുകയാണ്. സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാനുള്ള ബില്ല് പാസാക്കിയ ഇവരുടെ ആത്മാർത്ഥതയില്ലായ്മ എത്ര, ഇവരുടെ കാപഡ്യം എത്ര വലുതാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം മറക്കേണ്ട. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ഒരു വാർത്ത ആക്ഷരികമായി അധ്യാപകരെ മാത്രമല്ല വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കേരള സർവകലാശാലയിലെ രണ്ട് കോളേജുകളിലെ എം ബി എ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷം പൂർത്തിയാക്കിയ എം ബി എ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം ഏകദേശം പത്ത് മാസമായിട്ടും പുറത്തു വന്നിട്ടില്ല.
നമുക്ക് സ്വാഭാവികമായി അറിയാം വിദ്യാർത്ഥികളുടെ ഉത്കണ്ഠയും ആകാംക്ഷയും. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് എം ബി എ പോലെയുള്ള പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റുമായിട്ട് വേണം സമൂഹത്തിലിറങ്ങി എന്തെങ്കിലും ഒരു തൊഴിൽ നേടി അവർ വരുന്ന പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കാൻ. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിൽ എം ബി എ കോഴ്സ് പൂർത്തിയായ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം നാളിതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഏത് നിമിഷവും പരീക്ഷാഫലം വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ ഒരു ഇടുത്തി പോലെ കേരളത്തിലെ രണ്ട് കോളേജുകളുടെ വിദ്യാർത്ഥികളുടെ മേൽ ഒരു പതനം ഉണ്ടായിരിക്കുകയാണ്. എന്താണ് പതനം? കല്ലമ്പലത്തിനടുത്തുള്ള Chavarcode C H M M കോളേജിലെയും ആയൂർ മാർത്തോമ്മ കോളേജിലെയും എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളുടെ ഒരു പേപ്പർ, പരീക്ഷാ പേപ്പർ നഷ്ടമായിരിക്കുന്നു. എന്തൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്! ഈ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷം എത്ര വലുതാണ്! അവരുടെ മാതാപിതാക്കൾക്കുണ്ടായിരിക്കുന്ന സംഘർഷം എത്ര വലുതാണ്! ഇന്ന് കിട്ടും നാളെ കിട്ടും ഈ സർട്ടിഫിക്കറ്റ് എന്ന് വിചാരിച്ച് ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്ത ഈ കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ രക്ഷിതാക്കളുമൊക്കെ എങ്ങനെയാണിത് സഹിക്കാൻ കഴിയുക? ഇപ്പോൾ പറയുന്നത്, ഒരു അധ്യാപകൻ ഈ പരീക്ഷാ പേപ്പർ നോക്കുന്നതിനായി തൻ്റെ മോട്ടോർ സൈക്കിളിൽ ഇത് കൊണ്ടുപോയപ്പോൾ ഈ പത്ര ഈ പേപ്പറുകൾ പറന്നുപോയി അത്രേ. ഇത് ക്രിമിനൽ കുറ്റമാണ്. ഒരു നിമിഷം പോലും വൈകാതെ ഈ അധ്യാപകനെ കസ്റ്റഡിയിലെടുക്കണം. അദ്ദേഹം കാട്ടിയതായ നിരുത്തരവാദപരമായിട്ടുള്ള ഈ നടപടിയിൽ അദ്ദേഹം മുഖം നോക്കാതെ ശിക്ഷയ്ക്ക് വിധേയനാകണം. ഉടനടി അദ്ദേഹത്തെ ഈ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തണം. സമഗ്രമായി അന്വേഷിക്കണം. ഈ എഴുപത്തൊന്ന് വിദ്യാർത്ഥികളുടെ ഭാവി നശിപ്പിച്ച ആളിനെ ഒരു നിമിഷം പോലും ഒരു അധ്യാപകൻ്റെ വേഷമണിഞ്ഞുകൊണ്ട് ഈ സംസ്ഥാനത്ത് പ്രവർത്തിക്കാൻ അനുവദിച്ചുകൂടാ. അതിനുള്ള ആർജവം കാണിക്കാൻ ഈ സർക്കാരിന് കഴിയുമോ എന്ന ചോദ്യമാണ്, സർവകലാശാലയ്ക്ക് കഴിയുമോ എന്നുള്ള ചോദ്യമാണിപ്പോൾ പൊതുസമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ രഹസ്യമായി സർവകലാശാല മൂടി വച്ചിരിക്കുകയായിരുന്നു. ഈ കുട്ടികൾക്ക് സർവകലാശാല പരീക്ഷാ വിഭാഗത്തിൽ നിന്ന് ഒരു ഇമെയിൽ സന്ദേശമായി അവരോട് വീണ്ടും പരീക്ഷ എഴുതണം, നിങ്ങൾ ഒരു പരീക്ഷ കൂടെ എഴുതണമെന്ന് ആ അറിയിപ്പ് കിട്ടിയപ്പോൾ ആക്ഷരികമായി അവർ സ്തംഭിച്ചുപോയി, അവർ ഞെട്ടിപ്പോയി. എടാ, ഞങ്ങൾ പരീക്ഷകളെല്ലാം കൃത്യമായി എഴുതി, ഞങ്ങളുടെ പരീക്ഷാഫലം ഇന്നോ നാളെയോ വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി പത്ത് മാസമായി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാ വരുന്നു, വീണ്ടും പരീക്ഷ എഴുതണം, നിങ്ങൾ മൂന്നാം സെമസ്റ്ററിലെ ഒരു പേപ്പർ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്കൊരു പരീക്ഷയോട് എഴുതിയെങ്കിലേ പറ്റുള്ളൂ. നമുക്ക് സങ്കല്പിക്കാൻ പോലും വയ്യ ഈ കുട്ടികളുടെ മാനസികാവസ്ഥ, അവരുടെ രക്ഷിതാക്കളുടെ മാനസികാവസ്ഥ. എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ ഇപ്പോൾ നട്ടം തിരിയുകയാണ്. സർവകലാശാല ഇത് ഗോപ്യമായി വെച്ചുകൊണ്ട് പുറത്ത് പറയാതെ അവർക്ക് ഇമെയിൽ അയച്ചപ്പോൾ